മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞ് അപകടമുണ്ടായി. ഒരാളെ കാണാതായി. പുലർച്ചെ മൂന്നരയോടെയായിരുന്നു അപകടം. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. അജീഷ്, വീണ്ടും മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞുള്ള അപകടമുണ്ടായിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ? ഈ കാണാതായ ആൾക്കായുള്ള തെരച്ചിൽ എങ്ങനെ തുടരുന്നു അജീഷ്?
ശ്രീലക്ഷ്മി, പുലർച്ചെ മൂന്നരയോടെയാണ് ഈ അപകടം. മീൻ പിടിക്കാൻ പോകവെ അഴിമുഖത്തുണ്ടായ ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം മറിയുകയായിരുന്നു. പുതുക്കുറിച്ചി സ്വദേശി നജീബിന്റെ ഉടമസ്ഥതയിലുള്ള വള്ളമാണ് മറിഞ്ഞത്. വള്ളത്തിൽ ആറ് പേരായിരുന്നു ഉണ്ടായിരുന്നത്. അഞ്ച് തൊഴിലാളികൾ നീന്തി രക്ഷപ്പെട്ടു. മുതലപ്പൊഴി അഴിമുഖത്ത് മണലടിഞ്ഞുകൂടി ചുഴി രൂപപ്പെടുന്നതാണ് ഈ സ്ഥിരമായി ഈ വള്ളങ്ങൾ അപകടത്തിന് കാരണമായി മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഈ കാണാതായ മത്സ്യത്തൊഴിലാളിക്ക് വേണ്ടി ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ തന്നെ തെരച്ചിൽ നടത്തുന്നുണ്ട്. ഒപ്പം തീരദേശ പോലീസും ഇവർക്കൊപ്പം തെരച്ചിൽ തുടരുന്നുണ്ട്. ശ്രീലക്ഷ്മി.
അജീഷ്, എത്ര പേരുണ്ടായിരുന്നു ഈ വള്ളത്തിലെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ശ്രീലക്ഷ്മി, ആറ് പേരായിരുന്നു ഈ വള്ളത്തിൽ ഉണ്ടായിരുന്നത്. സിദ്ദിഖ്, നജീബ്, അൻസിൽ, അൻസാരി, സജീബ് ഇവർ അഞ്ചു പേരും നീന്തി രക്ഷപ്പെട്ടു. ജോണി മാത്രമാണ് ഈ തിരയിൽ അകപ്പെട്ടത്. അൻപത് വയസ്സായിരുന്നു ജോണിക്ക്. ഇയാൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. എന്തായാലും ഈ പുലർച്ചെ ഉണ്ടായ ഈ സമയത്ത് വെളിച്ചക്കുറവ് പ്രശ്നമായിരുന്നു. ഇപ്പോൾ ഈ തെരച്ചിൽ കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. തീരദേശ പോലീസ് അടക്കമുള്ള ബോട്ടുകളിലടക്കമാണ് ഇപ്പോൾ തെരച്ചിൽ പുരോഗമിക്കുന്നത്.
ശരി, മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞൊരു അപകടമുണ്ടായിരിക്കുന്നു. ആറുപേരുണ്ടായിരുന്ന വള്ളത്തിൽ ഒരാളെയാണ് ഇപ്പോൾ കാണാതായത്. കാണാതായ ആൾക്കായുള്ള തെരച്ചിൽ ഇപ്പോൾ തുടരുകയാണ്.